മധ്യപ്രദേശിൽ നേതാക്കൾക്ക് പ്രസ്താവനകൾ നടത്തുന്നതിന് പരിശീലന ക്യാമ്പ് സംഘടിപ്പിക്കാൻ ബി ജെ പി. ഇന്ത്യൻ സൈന്യത്തിനെതിരെയും കേണൽ സോഫിയ ഖുറേഷിക്കെതിരെയും നടത്തിയ പ്രസ്താവനകൾ വിവാദമായ പശ്ചാത്തലത്തിലാണ് തീരുമാനം. വിവരങ്ങളുമായി സ്വാതി സന്തോഷ് ചേരുന്നു. സ്വാതി, ഇതെന്തായാലും നല്ലൊരു തീരുമാനമാണ്. ഒരു പരിശീലനം നൽകേണ്ടി വരുന്നു പ്രസ്താവനകൾക്ക് പോലും ബി ജെ പിക്ക് മധ്യപ്രദേശിൽ.
തീർച്ചയായും അജിംഷാദ്, ഈ വിവാദ പ്രസ്താവനകൾ തുടർച്ചയായി ബി ജെ പിയുടെ മന്ത്രിമാരുടെ അതോടൊപ്പം ബി ജെ പി നേതൃത്വത്തിൽ ഇരിക്കുന്ന നേതാക്കളുടെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിൽ നിരന്തരമായിട്ടുള്ള പരാമർശങ്ങൾ, പഹൽഗാം ഭീ ആക്രമണത്തിന്റെയൊക്കെയും പശ്ചാത്തലത്തിൽ സൈന്യത്തിനെതിരെ അധിക്ഷേപം നടത്തുന്നു. അതോടൊപ്പം സോഫിയ ഖുറേഷി ഉൾപ്പെടെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥക്കെതിരെ അടക്കം പരാമർശങ്ങൾ നടത്തിയ ആവർത്തിക്കുന്ന പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിൽ ഒരു ദൗത്യത്തിലേക്ക് ബി ജെ പി പോകുന്നത്. ഇപ്പോൾ മധ്യപ്രദേശിൽ ഭോപ്പാലിൽ ഇത്തരത്തിലൊരു പരിശീലന ക്യാമ്പ് ബി ജെ പി നേതാക്കൾക്കും മന്ത്രിമാർക്കും എം എൽ എമാർക്കുമൊക്കെ നൽകാൻ വേണ്ടിയാണ് തീരുമാനിച്ചിട്ടുള്ളത്. എന്തായാലും ഈ തീരുമാനം സ്വാഗതാർഹം എന്ന നിലയിൽ തന്നെയാണ് എല്ലാ പാർട്ടികളും ഇത് സംബന്ധിച്ച പ്രതികരണങ്ങൾ നടത്തുന്നത്. ഈ എം എൽ എമാർക്കൊക്കെയും ഈ വിവാദ പ്രസ്താവനകൾ അല്ലെങ്കിൽ ഒരു പൊതുവേദിയിൽ എങ്ങനെ സംസാരിക്കണം, എന്തൊക്കെ സംസാരിക്കാൻ പാടില്ല എന്നത് സംബന്ധിച്ചൊരു കൃത്യമായ പരിശീലനമായിരിക്കും നൽകുക. ഇതിൽ മറ്റ് മാധ്യമ വക്താക്കൾ അതോടൊപ്പം തന്നെയും ദേശീയ നേതൃത്വത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളൊക്കെയും ഈ പരിശീലന ക്യാമ്പിൽ പങ്കെടുത്തുകൊണ്ട് മന്ത്രിമാർക്കും എം എൽ എമാർക്കും ഏറ്റവും പ്രധാനപ്പെട്ട ബി ജെ പിയുടെ നേതാക്കൾക്കും മധ്യപ്രദേശിൽ ഒരു പരിശീലനം നൽകുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും പുതുതായി വരുന്ന ഒരു ഒരു വശം നോക്കിക്കഴിഞ്ഞാൽ ഒരു കൗതുകകരമായിട്ടുള്ള വാർത്ത കൂടിയാണ്. ബി ജെ പിക്ക് ഇത്തരത്തിൽ പരിശീലനം നൽകേണ്ടി വരികയാണ്. എന്തൊക്കെ പറയാൻ പാടില്ല, ഈ സാഹചര്യങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് നിങ്ങളുടെ പ്രസ്താവനകൾ ശ്രദ്ധിക്കണം എന്നുള്ള ഒരു താക്കീത് കൂടിയാണ് ബി ജെ പി നേതൃത്വം ഇതുകൊണ്ട് നൽകാൻ ഉദ്ദേശിക്കുന്നത് എന്ന് തന്നെയാണ് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയുന്നത്. എന്തായാലും ഇന്ത്യൻ സൈന്യത്തിനെതിരെയും അതോടൊപ്പം ഖുറേഷിക്കെതിരെയും ഒക്കെ നടത്തിയിട്ടുള്ള പരാമർശങ്ങൾ, അത് ഉപമുഖ്യമന്ത്രി മന്ത്രിതലത്തിൽ നിന്നൊക്കെയും ഇത്തരം പരാമർശങ്ങൾ ഉണ്ടാകുന്നതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ നല്ലൊരു തീരുമാനത്തിലേക്ക് ബി ജെ പി പോകുന്നത്. അജിംഷാദ്.